ഹലോ ഗെയ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യൂണിഫോമിലാണുള്ളത്. TDRFൻ്റെ നമ്മൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ ഡ്യൂട്ടിയിലാണുള്ളത്. ഞങ്ങളുള്ളത് ഇപ്പം മണിയൂർ പതിയാരക്കര രാജീവൻ എന്ന് പറഞ്ഞ രാജീവേട്ടൻ്റെ വീട്ടിലാണുള്ളത്. രാജീവേട്ടൻ കാഴ്ച പരിമിതനാണ്. ഈ വീട്ടിലൊറ്റക്കാണ് താമസം. ശാന്തിയിലെ അന്തേവാസി കൂടിയാണ് പയ്യോളി. അപ്പോൾ നൗഷാദ് വഴിയാണ് ഞങ്ങൾ രാജീവേട്ടനെ അറിയുന്നത്. നൗഷാദ് ക ശാന്തിയിലെ വളണ്ടിയറാണ്. സ്ഥിരം ശാന്തിയിലുള്ള എല്ലാ സഹായത്തിനും ഉണ്ടാകുന്ന ആളാണ് ഞങ്ങളുടെ പിന്നെ TDRFിലെ നൗഷാദ് ക. അപ്പോൾ നൗഷാദ് കയാണ് രാജീവേട്ടനെ നമുക്ക് പരിചയപ്പെടുന്നതും അർഷാദുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഇന്ന് ഈ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മുടെ അർഷാദ് ഇന്ന് സ്ഥലത്തില്ല. അർഷാദിൻ്റെ ഒരു ബന്ധു മരണപ്പെട്ടിട്ട് അർഷാദ് പയ്യോളി തന്നെയാണുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ എല്ലാവരും ഉണ്ട്. നൗഷാദ് ക, മജീദ് ക, ഹംസക്ക, ജസില്, ഫാസില്, റിയാസ്ക, ഫസ്ലീത്ത, അതുപോലെ നമ്മുടെ ബിജുവേട്ടൻ, റസാക്ക, പിന്നെ അതുപോലെ ശാന്തി തന്നെയുള്ള കണ്ണൻ എന്ന് പറഞ്ഞ് അവരൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും ഉണ്ട്. എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പണി കഴിയാറായി. നല്ലോണം കാടൊക്കെ ഉണ്ടായിരുന്നു. മുമ്പുള്ള വീഡിയോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും രാജീവേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാജീവേട്ടൻ നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. നല്ലോണം പാട്ടൊക്കെ പാടും. അതുപോലെ പിന്നെ കീബോർഡൊക്കെ നന്നായിട്ട് വായിക്കും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അപ്പോൾ ഞാനിവിടെ രാജീവേട്ടൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ ടീം ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുകളിലുള്ളത് ഒന്ന് സിദ്ദീഖയും അതുപോലെ ജസ്ലുമാണുള്ളത്. ഇത് തായ നൗഷാദ് ക, പിന്നെ അതാ ഫസ്ലേത്ത് അതാ അടിച്ചു വരുന്നു, മജീദ് ക, റിയാസ് ക, ഫാസില്, റസാക്ക, ഹംസക്ക, പിന്നെ ഇതാ രാജീവേട്ടൻ അതാ അവിടെ നിന്ന് എന്തൊക്കെ പറയാണ്. ഇതാ കണ്ണൻ. അപ്പം ഞാൻ ഈ വീടിൻ്റെ ഒക്കെ ചുറ്റുപാട് ഇവിടെ ഒക്കെ ക്ലീൻ ചെയ്താട്ടോ. ഇവിടെയൊക്കെ നിറയെ കാടൊക്കെ ആയിരുന്നു. എന്തായാലും രാജീവേട്ടൻ ഒറ്റക്ക് താമസിക്കുന്ന വീട്ടിലിങ്ങനെ കാടൊക്കെ ഇവിടെ ഇപ്പം തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഒരു പാമ്പിനെയൊക്കെ കണ്ടു. മൂപ്പരാണെങ്കിൽ കാഴ്ച പരിമിതിയുള്ള ആളാണ്. അതായത് ബിജുവേട്ടനാണ്. പിന്നെ അപ്പോൾ ഇവിടെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. അത് രാജീവേട്ടന് വലിയൊരു സഹായമായിരിക്കും, കാരണം മൂപ്പർ ഒറ്റക്ക് താമസിക്കുന്നതാണല്ലോ. അങ്ങനെ ഇന്നത്തെ വർക്ക് ഇതായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ജെൻസ് വളണ്ടിയർമാരൊക്കെ നന്നായി അധ്വാനിച്ചു, നന്നായി കഷ്ടപ്പെട്ടു. അവരൊക്കെ കൂലിവേലക്ക് പോകുന്ന ആളുകളാണ്. വെറും സേവനം മാത്രം ഉദ്ദേശിച്ചാണ് TDRF എന്ന സംഘടനയിലേക്ക് ഞാനടക്കം ഞങ്ങളെല്ലാവരും ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജാതി മത ഭേദമന്യേ ഒരു ഇതും ഇല്ലാതെ വെറും മനുഷ്യൻ എന്ന പരിഗണന മാത്രമാണ് നമ്മൾ TDRF എന്ന സംഘടനയിലൂടെ ഉദ്ദേശിക്കുന്നത്. Taluk disaster response force. ഞങ്ങളുടെ ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. ഞങ്ങളുടെ ജില്ലാ കോർഡിനേറ്റർ അസീസ് മഠത്തിൽ, അസീസ് ക 4200ഓളം മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ്. അതുപോലെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വളരെ മാതൃകയായി നിൽക്കുന്ന ആളാണ്. ഞങ്ങളുടെ ചീഫ് കോർഡിനേറ്റർ ഉമർ അലി ഷിയാബ് സർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും ട്രെയിനിങ് സെഷൻസൊക്കെ ലഭിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അതുപോലെ വളണ്ടിയർ ക്യാപ്റ്റൻ മിർഷാദ് സാറ്, പിന്നെ വനിതാ കോർഡിനേറ്റർ നിമിഷ മാഡം, പിന്നെ ഞങ്ങളുടെ പയ്യോളിയുടെ എല്ലാം എല്ലാമായ അർഷാദ് സർ. അർഷാദാണ് ഞങ്ങളെ ഇങ്ങനെ TDRFലേക്ക് കൊണ്ടുവരുന്നതും അതൊരു നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയതും. ഒരുപാട് പ്രവർത്തനങ്ങൾ പയ്യോളിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ അഭിമാനവും സന്തോഷമായിട്ട് കാണുന്നു. ഇപ്പം തന്നെ രാജീവേട്ടൻ്റെ കേസ്, രാജീവേട്ടന് വീട്ടിലാരും ഇല്ല. രാജീവേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയൊരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. നൗഷാദ് ആണ് രാജീവേട്ടനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഓക്കെ, രാജീവേട്ടൻ്റെ വീട്ടിൽ ഇതെന്താ രാജീവേട്ടൻ സാധനം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ ഭാര്യ. ഇത് എന്റെ അനിയൻ്റെതാണ്.
ചിരട്ട കൊണ്ടുണ്ടാക്കിയ
ആ, ഇത് എന്റെ അനിയനും ഭാര്യ എവിടെയോ പോയപ്പോ ഓല് വാങ്ങിയതായിരിക്കും.
കൊണ്ടുവന്നതാ.
ഓല സാധനം ഇതൊക്കെ.
ആ ഇതൊക്കെ നല്ല അടിപൊളി സാധനം.
ഇതൊന്നല്ല.
ഇതൊക്കെ ഉണ്ടായിട്ടാ രാജീവേട്ടൻ പുറത്തെടുക്കാത്തത്.
ഞാൻ അറിയില്ല ഇത്. ഇപ്പൊ ഇവനെടുത്ത് തന്നില്ലേ കാണിച്ച.
രാജീവേട്ടൻ അറിയില്ല, കണ്ണനാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ ഇത് കണ്ടുപിടിച്ചതിനുള്ള ഒരു അവാർഡ് കണ്ണന് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും. ഇത്
വലിയ കണ്ടുപിടുത്താവോന്ന് ചെയ്തത്. ഇതാ ഇത് വലിയ വലിയ
അതുപോലെ കണ്ണാ സ്വർണത്തിന്റെ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ
ഞാൻ ശാന്തിയിൽ വരുമ്പോ കേട്ടോ, ഞാൻ ശാന്തിയിൽ വരുമ്പോ കണ്ണന് ഇതാ ഇത്രയേ ഉള്ളൂ.
കണ്ടുപിടുത്തങ്ങളല്ല. ഓ, ഇത്രയേ ഉള്ളൂ. കണ്ണൻ വളർന്ന് രാജീവേട്ടനൊരു മാറ്റവും ഇല്ല.
കണ്ണൻ അന്നേരം മൂന്നിൽ പഠിക്കാം.
സ്വർണത്തിന്റെ എന്തെങ്കിലും ആയിക്കൊണ്ടു കണ്ടുപിടിച്ചാൽ ദയവ് ചെയ്ത് ആരോടും പറയരുത്.
കണ്ണൻ ഇപ്പൊ എന്നെ എടുത്ത് പൊക്കാനുള്ള ആളായി.
ആളായി, അതാണ്.
പ്ലഗിൽ വെറുതെ നോക്കിക്കാ.
അല്ല, അത് ഫിറ്റ് ചെയ്ത് കൊടുക്കടാ.
ഏത് ഏത് അപ്പങ്കായോ?
ആ ശരി. ഇത് അപ്പോൾ ഈ സേന വന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായി.
ആ
കാരണം ഞാൻ ഇതെങ്ങനെ ചെയ്യും, ഇതെന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നൗഷാദിനെ കണ്ട് നൗഷാദിനോട് കാര്യം പറഞ്ഞതും നൗഷാദ് എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒരു സേനയുണ്ട്, അപ്പോൾ അത് എന്തായാലും ഞങ്ങൾ അവിടെ വരും, ഇത് ചെയ്യും.
ഉം ഉം ഉം
അത് കേട്ടപ്പം ഞാനൊന്ന് വിചാരിച്ചു, എനിക്കൊരാശ്വാസമായി.
ഉം
അപ്പം അല്ലാതെ നമുക്ക് വിളിക്കാൻ ആരുമില്ല, പിന്നെ തൊഴിലുറപ്പുകാരൊന്നും ഇങ്ങോട്ട് വരാറുമില്ല.
ഉം ഉം
അപ്പോൾ ഇങ്ങനെ ഒരു സേന ഓണത്തിന് മുൻപേ തന്നെ ഞങ്ങളങ്ങോട്ട് ഒരു 15 അംഗ ടീം ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ എനിക്കന്ന് തിരക്കുള്ളതായത് കൊണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പോൾ വന്നിട്ട് ഒരുപാട് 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 എനിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്.
ഓക്കെ.
അത് എങ്ങനെ പ്രകടമാക്കണമെന്ന് എനിക്കറിയൂടാ.
ആ, അതൊന്നും വേണ്ട.
എന്തായാലും
രാജീവേട്ടൻ എന്തായാലും എന്താവശ്യം ഉണ്ടെങ്കിലും നൗഷാദ് ഖാനോട് പറഞ്ഞാൽ മതി. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം അല്ലേ മജീദ് ഖാ, ഞങ്ങളിവിടെ എത്തിയിരിക്കും. TDRFന്.
TDRF അല്ലേ?
ഓ, TDRF.
TDRF.
എന്ത് വേണം ചെയ്ത്.
ഓ.
അതെന്താ അറിയോ, ഇനി എൻ്റെ സ്വന്തങ്ങളെയൊന്നും എനിക്ക് കിട്ടില്ല, അത് അവരിട്ട് വരത്തൂല്ല. അപ്പം ഞാൻ ഇതിപ്പോൾ എനിക്ക് തന്നിട്ടുമില്ല വീട്, ഇത് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് കഴിയാവുന്നിടത്തോളം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ TDRF നിങ്ങളെ സ്വന്തം ആൾക്കാരാന്ന് വിചാരിച്ചാൽ മതി.
തീർച്ചയായിട്ടും എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ തന്നെയേ ഉള്ളൂ. തീർച്ചയായിട്ടും.
ഓക്കെ.
രാജീവേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ വരുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. വീടിൻ്റെ പരിസരം നാല് ഭാഗവും നിറയെ കാടും പുല്ലും മരങ്ങളും എന്ന് പറഞ്ഞ പോലെ ചുറ്റിലും അതുപോലെ മടലും ഓലയും ഒക്കെ വീണ് കിടക്കുന്ന ആകെ അലങ്കോലായിട്ടായിരുന്നുള്ളത്. അപ്പോൾ കാഴ്ച പരിമിതനായ നമ്മുടെ രാജീവേട്ടന് അതൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വീടും പരിസരവും, അത് നാല് ഭാഗവും. അതുപോലെ തന്നെ അതിൻ്റെ ടെറസ്, ഓടുമ്മലുണ്ടായിരുന്ന കുറേ ഇതുണ്ടായിരുന്നു, പുല്ലും കാടൊക്കെ എല്ലാം കംപ്ലീറ്റ് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. രാജീവേട്ടനൊന്നും കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. നൗഷാദ് ഖാ ആണല്ലോ ഞങ്ങളെ അവിടെ കൊണ്ടുപോയത്. അപ്പോൾ നൗഷാദ് ഖാനോട് ഈ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ രാജീവേട്ടനെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് പോലെ കാണുന്നു എന്നൊക്കെ കേട്ടപ്പോൾ വലിയൊരു അഭിമാനം തോന്നി.
രാജീവേട്ടൻ എത്ര വർഷമായി ശാന്തിയായിട്ടുള്ള ഒരു ബന്ധം ഒന്ന് പറയോ?
ഞാൻ 1900 അല്ല, 1900 അല്ല, 2008 2009 മുതൽ ഉണ്ട്.
ശാന്തിയിലുണ്ട്.
2007 2008 മുതൽ, 2008 മുതൽ ശരിക്കും
ഉണ്ട്. അപ്പൊ ശാന്തിയായിട്ട് അത്രയും നല്ലൊരു ബന്ധമല്ലേ?
അത് രവിയേട്ടനോട് ചോദിച്ചാൽ മതി.
എന്നാലും രാജീവേട്ടനൊരു രണ്ട് വാക്ക്.
പിന്നെ ശാന്തിയിൽ ഞാൻ നേരം കിട്ടുമ്പേ പോക്കുള്ളൂ. പക്ഷെ എങ്കിലും അത് ആ ബന്ധം അന്നും ഉണ്ട് ഇന്നും ഉണ്ട് ഒരുപോലെ.
അങ്ങനെ നമ്മളെ നൗഷാദൊക്കെ ആയിട്ട്
പക്ഷെ അതൊക്കെ ഈ അടുത്ത കാലത്തല്ലാടെ വന്നു തുടങ്ങിയ, അധിക കാലമൊന്നും ആയിക്കില്ല. പക്ഷെ വന്ന കാലം മുതൽ ഉള്ള ബന്ധം ഇന്നും ഉണ്ട്.
ഇന്നുണ്ട്. നൗഷാദൊക്കെയാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ TDRF എന്ന് പറഞ്ഞ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് അയാൾ. അത് അതിനെപ്പറ്റി നൗഷാദ് പറഞ്ഞിനാ?
ആര്?
TDRF, taluk disaster response force.
അങ്ങനെ ഒരു സംഘടന.
താലൂക്ക് ദുരന്ത നിവാരണ സേന.
അതിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ സേനയിലുള്ള വളണ്ടിയേഴ്സ് ആണ്
അവിടെ വരാൻ പോകുന്നത്. അത് ഇതിങ്ങനെ
അപ്പൊ ഞങ്ങൾക്ക് പയ്യോളി ഒരു കോർഡിനേറ്റർ ഉണ്ട്, ഹർഷാദ് സാർ എന്ന് പറയും. അപ്പൊ അവരിവിടെ വരുമായിരുന്നു. അവർക്കൊരു പെട്ടെന്നൊരു മരണം ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാണ്ടിരുന്നത്.
അല്ല, ഇനിയിപ്പം ഇവിടെ ഇടക്കിടക്ക് പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടാവും.
ആയിക്കോട്ടെ, നിങ്ങൾ നൗഷാദ് ഖാനോട് പറഞ്ഞാൽ മതി. നൗഷാദ് ഖാണ് ആളെ ഇവിടെ കൊണ്ടുവന്നത്.
ഞാൻ രവിയേട്ടനോട് പറഞ്ഞേ, രവിയേട്ട എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാനാവുന്നില്ല. അപ്പൊ രവിയേട്ടൻ എന്നോട് പറഞ്ഞേ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ രാജീവാരം, പറഞ്ഞ കേൾക്കുന്ന പോലെ ആരും വേണ്ടേ. അപ്പോ ഞാൻ നൗഷാദിനോട് പറയട്ടെ എന്ന് പറഞ്ഞു. ഞാൻ നൗഷാദ് പറഞ്ഞു.
നൗഷാദ് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര തിരക്കായിട്ടാണ്. നൗഷാദ് ഖാൻ പുറക്കത്ത് വരെ രാജീവേട്ടൻ്റെ അവിടെ പോണം, രാജീവേട്ടൻ്റെ അവിടെ പോണം എന്നാ പറയുന്നത്.
അതിന് കാരണം അല്ല, ഓണത്തിന് മുൻപേ ഇവിടെ വരേണ്ടതായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഓണക്കിറ്റ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വരാൻ പറ്റാതെ പോയത്.
ഓക്കെ, എന്തായാലും സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിതാ എല്ലാവരും, സേനാംഗങ്ങൾ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇനിയും TDRFൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി വടകര ഒരു യൂണിറ്റ് ഉണ്ടാക്കി ഒന്നുകൂടി വടകരയിൽ ഒന്നുകൂടി സജീവമാകാനാണ് നമ്മുടെ മേലെയുള്ള ചീഫ് ജില്ലാ കോർഡിനേറ്റർമാരുടെ തീരുമാനം. അപ്പോൾ അടുത്ത് തന്നെ വടകര ഒരു ട്രെയിനിങ് കാര്യങ്ങളൊക്കെ വരും. അപ്പം കഴിയുന്ന ആളുകൾ എന്തായാലും പങ്കെടുക്കണം, നമ്മുടെ സംഘടനയോട് ചേരണം. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒരു ഹായ് പറയും.
ഹായ്.